ഹലോ ഫ്രണ്ട്സ്, ചില ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണ ഒരു കാര്യമാണ്, അവർക്ക് മാത്രം എല്ലാ അറിവും നമുക്കൊരറിവുമില്ല എന്നുള്ള മാതിരിയാണ് അവർ നമ്മുടെ അടുത്ത് സംസാരിക്കുക. നമുക്കൊരു സംസാരിക്കുന്നിടത്തൊരു സ്പേസ് പോലും തരാതെ അവർ പറയുന്നത് മാത്രം നമ്മൾ കേൾക്കണം, അവർ പറയുന്നത് മാത്രമേ ശരിയുള്ളൂ. നമ്മളെന്തെങ്കിലും അതിനിടയ്ക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ അത് മുഴുവനും വളരെ വിഡ്ഢിത്തരായിട്ട് ഒക്കെയാണ് അവർ കണക്കാക്കുക. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലേ, എല്ലാവർക്കും മാത്രമേ അറിവുള്ളൂ. അവർക്ക് എത്രമാത്രം അറിവുണ്ട് എന്നുള്ളത് നമുക്കും മറ്റ് ആൾക്കാർക്കും അറിയണുണ്ടാവും. പക്ഷേ എങ്കിലും അവരുടെ അറിവില്ലായ്മ അവരൊരിക്കലും സമ്മതിച്ചു തരില്ല. എല്ലാ കാര്യത്തിലും അവർ പറയുന്നത് തന്നെയാണ് ശരി, എല്ലാം അവർ ചെയ്തത് തന്നെയാണ് ശരി എന്നുള്ള മാതിരിയാണ് എല്ലാവരുടെ അടുത്തും അവർ സംസാരിക്കുക. അത്തരം ആൾക്കാരുടെ സംസാരം കേൾക്കാൻ തന്നെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല, ഒരാളത് കേൾക്കാൻ നിന്ന് കൊടുക്കില്ല. അഥവാ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സന്ദർഭം വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചാൽ തന്നെ പരമാവധി അതിന്ന് ഒഴിഞ്ഞു മാറി പോവാനാണ് എല്ലാവരും ശ്രമിക്കുക. നമ്മൾ ഒരാളുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ മറ്റയാളെയും കൂടി കേൾക്കാനുള്ള ഒരു അവസരമോ സന്ദർഭമൊക്കെ അവർക്ക് കൊടുക്കണ്ടേ? നമ്മൾ മാത്രം സംസാരിക്കുക എന്നുള്ളതല്ലല്ലോ അവിടുത്തെ ന്യായം. അത്തരം മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാത്ത ഒരു ടോക്ക് കേൾക്കാൻ ഒരാളും നിന്ന് തരില്ല. നല്ലൊരു കോൺവെർസേഷൻ അല്ലെങ്കിൽ നല്ലൊരു സംഭാഷണത്തിൽ കൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചാൽ രണ്ടു പേർക്കും ആ കാര്യത്തിനോട് ഇൻട്രസ്റ്റ് വേണം, സംസാരിക്കുന്ന വിഷയത്തിൽ ഇൻട്രസ്റ്റ് വേണം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമല്ലേ ആ ഒരു സംഭാഷണം തുടരാനും നീണ്ടു നിൽക്കാനൊക്കെ അവസരമുള്ളൂ. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ അലോസരപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും സംസാരിക്കരുത്. അവരെയും കൂടി കേൾക്കാനുള്ളതും അവർക്ക് പറയാനുള്ളതൊക്കെ ഒരവസരം നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൊടുക്കണം. ചിലരങ്ങനെയാണ്, വാ തുറന്നാൽ അടക്കുകയേ ചെയ്യില്ല. അവർ പറയണത് മാത്രം കേൾക്കാനായിട്ട് നമ്മൾ ഇരുന്ന് കൊടുക്കും വേണം. ഇത് പലർക്കും ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. നമുക്ക് ഈ എന്താണ് ലോകത്തുള്ള എല്ലാം വിവരമുള്ളതും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിവുള്ളതും കണ്ടതുമായിട്ടുള്ള ഒരാളും ഉണ്ടാവില്ല. എല്ലാം നമ്മൾ വായിച്ചറിഞ്ഞിട്ടും കേട്ടറിഞ്ഞിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാവണം. നമ്മളിപ്പോൾ ഒരു പ്രദേശത്തെക്കുറിച്ച് വായിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ നമുക്ക് ആ പ്രദേശം നമ്മൾ മനസ്സിൽ കാണും, ആ ഇന്ന പോലെ. ഇപ്പം നമ്മൾ ഒക്കെ വായിച്ചും പിന്നെ കേട്ടിട്ടും അല്ലെങ്കിൽ വല്ല പത്രമാധ്യമങ്ങൾ വഴിയോ അങ്ങനെയൊക്കെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്കറിയുള്ളൂ. ഒരാളും ഈ ലോകത്ത് തികഞ്ഞ ഒരു വ്യക്തി ആയിട്ട് ആരുമില്ല. എല്ലാവർക്കും ഒരുപാട് കുറവുകളും നല്ലതിനേക്കാളും എല്ലാവർക്കും കുറവുകൾ തന്നെയാണ് കൂടുതലുണ്ടാവുക. എല്ലാവരും തികഞ്ഞ വ്യക്തികളായിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് ഇത്ര കാര്യങ്ങൾ സംഭവിച്ചാൽ പോരല്ലോ. ഈ ലോകം ഇങ്ങനെ ആവില്ല എല്ലാവരും തികഞ്ഞ വ്യക്തികളാണെങ്കിൽ. ഓരോ കാര്യത്തിലും എല്ലാവർക്കും പോരായ്മകളുണ്ടാവും. വ്യത്യസ്ത സ്വഭാവങ്ങളാവും, വ്യത്യസ്ത കാഴ്ചപ്പാടുകളാവും, വ്യത്യസ്ത രീതികളാവും, വ്യത്യസ്ത ചിന്താഗതിയാവും, എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ വ്യക്തിയും അവർക്കനുസരിച്ച രീതിയിൽ വേണം മറ്റുള്ളവരോട് പെരുമാറാൻ. നമുക്കറിവുണ്ട്, വിവരമുണ്ട്, ബുദ്ധിയുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് മറ്റുള്ളൊരാളെ അടിച്ചാക്ഷേപിക്കുക എന്നുള്ളതൊന്നുമല്ലല്ലോ അതിൻ്റെ കാര്യം. അത്തരം അധിക്ഷേപത്തിനാരും നിന്ന് തരില്ല. പിന്നെ ഓരോ സിറ്റുവേഷൻസിന് അനുസരിച്ച് മറ്റുള്ളവർ താന്നു കൊടുക്കുന്നു എന്ന് മാത്രമാണ് ഓരോ കാര്യം കൊണ്ടുണ്ടാവുന്നത്. അത് മറ്റുള്ളവർക്ക് നമ്മളെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ നമ്മൾ മോശക്കാരാക്കി ചിത്രീകരിക്കാനോ എന്നുള്ളൊരവസരമല്ല. എല്ലാം നല്ലതെന്ന് ചിന്തിക്കാനാണ് പ്രയാസം, എല്ലാം മോശമെന്ന് ചിന്തിക്കാൻ വലിയ പ്രയാസമൊന്നും ഇല്ല. പിന്നെ ചിലർക്കുള്ളൊരു തോന്നലാണ്, എന്നോടാരും കൂടുതൽ സംസാരിക്കണില്ല, എന്നോടാരും കൂടുതൽ മിണ്ടണില്ല, അല്ലെങ്കിൽ എന്നെ ആരും കാര്യമാക്കണില്ല, എനിക്കെന്തോ ഒരു പോരായ്മ ഉണ്ട്, എനിക്കെന്തോ കുറവുണ്ട്, അങ്ങനെയൊക്കെ സ്വയം അങ്ങോട്ട് ചിന്തിക്കും. അപ്പോൾ മറ്റുള്ളവരുടെ അടുത്ത് നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പോവാത്തതുകൊണ്ടായിരിക്കും നമ്മളെ അടുത്ത് ആരും കൂടുതൽ സംസാരിക്കാൻ വരാത്തത്. നമ്മൾ അങ്ങോട്ടും സംസാരിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ ചെന്നെങ്കിൽ മാത്രമല്ലേ അവർ നമ്മളെ അടുത്തേക്ക് സംസാരിക്കാൻ വരുള്ളൂ. പിന്നെ ആരെ കാണുമ്പോഴാണെങ്കിലും ആരോട് ഇടപഴകുമ്പോഴാണെങ്കിലും നമ്മൾ സന്തോഷമായിട്ട് വേണം ഇടപഴകാൻ. അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് ഒരു ദേഷ്യമോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളോടുള്ളൊരു ഇഷ്ടക്കേടൊന്നും പ്രതിഫലിക്കാൻ പാടില്ല. ഇനി നമുക്ക് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണെങ്കിലും കൂടി നമ്മളടുത്ത് സംസാരിക്കാനോ നമ്മളടുത്ത് ഇടപഴകാനൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ അവരോട് ആ ഇഷ്ടക്കേട് ഒരിക്കലും കാണിക്കരുത്. ചിലരെങ്ങനെയാണ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് അപ്പടി മറ്റുള്ളവരുടെ അടുത്ത് അങ്ങോട്ട് പ്രകടിപ്പിക്കും. ആ കേൾക്കുന്ന അല്ലെങ്കിൽ ആ കാണുന്ന ആൾ വിചാരിക്കുകയാണ്, എന്തുകൊണ്ടാണ് അവർക്ക് എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ അവരങ്ങനെ അങ്ങനത്തെ ഒരു മുഖഭാവം അല്ലെങ്കിൽ അവരങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെയാണ് മറ്റു വ്യക്തികൾ ചിന്തിക്കുക. നല്ല അറിവുള്ള വ്യക്തികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൂടെ നമ്മുടെ അറിവും ഒരുപാടധികം വളരും. നമുക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ അടുത്തു നിന്നും ശേഖരിക്കാൻ പറ്റും. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷനിൽ കൂടെ അങ്ങനെയുള്ള പല ഗുണങ്ങളുമുണ്ട്. നമ്മൾ നല്ലൊരു കേൾവിക്കാരനായിട്ട് ഇരുന്ന് കൊടുത്താൽ മതി. അത് അവർ പറയണത് എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു കഴിവും കൂടെ നമുക്കുണ്ടെങ്കിൽ ഒരുപാട് അറിവ് നമുക്ക് മറ്റുള്ളവരിൽ നിന്നും സമ്പാദിക്കാൻ പറ്റും.
എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കേൾക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. മറ്റുള്ളവരെ കേൾക്കുക എന്നുള്ളത് ആർക്കും വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നമുക്ക് വേണ്ട കാര്യങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടായിരിക്കും. നമുക്ക് എത്ര അറിവുകളാണെങ്കിലും എപ്പോഴും വ്യക്തി ജീവിതത്തിൽ നല്ലൊരു വ്യക്തിയാവാൻ വേണ്ടിയിട്ട് വേണം ശ്രമിക്കാൻ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.